ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ 10, +2 പരീക്ഷകളിൽ ഫുൾ എ+ ജേതാക്കളെയും മറ്റ് അക്കാദമിക രംഗങ്ങളിലെ റാങ്ക് ജേതാക്കളെയും വിവിധ മേഖലകളിലെ അവാർഡ് ജേതാക്കളെയും ആദരിക്കുന്ന മുന്നോട്ട് 2025 സംഘാടക സമിതി രൂപീകരണ യോഗം വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ഉഷാദേവി ടീച്ചർ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, വടക്കാഞ്ചേരി നഗരസഭാ vice chairperson Sheela Mohanan, Thalappilly taluk circle cooperative union chairperson N K. Pramod Kumar, Mundur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം.ജെ. നിജോൺ, കോലഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ.ആർ. രജീഷ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം.യു. കബീർ, സി.ഡി. ജോസ് ഡേവിസ്, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, സ്പന്ദം വടക്കാഞ്ചേരി സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. ലെനിൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മുന്നോട്ട് 2025-ൽ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പങ്കെടുക്കും. പരിപാടി വിജയിപ്പിക്കുന്നതിനായി 301 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. 75 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. ഭാരവാഹികളായി പി.എൻ. സുരേന്ദ്രൻ ചെയർമാനായും എം.ഡി. വികാസ് രാജിനെ കൺവീനറായും കെ.എം. ലെനിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.